കാസർഗോഡ് റിയാസ് മൗലവിയെ പള്ളിയിൽ കയറി ചിലർ ആക്രമിച്ചത് രാത്രിയുടെ അന്ത്യയാമങ്ങളിലാണെങ്കിൽ, അത് സമുദായത്തിന് പുറത്തുള്ളവരാണെങ്കിൽ, ഇതേ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ പുറത്തു വരുന്ന ന്യൂസ് ചില സമുദായ സ്നേഹികൾ, അള്ളാഹു കാക്കട്ടെ എന്നല്ലാതെ എന്ത് പറയാനാ, നട്ടുച്ച സമയത്ത് ജുമാക്ക് കയറാൻ മെമ്പറിലോട്ട് കയറാൻ ശ്രമിക്കുന്ന ഖത്തീബിനെ ഭീഷണിപ്പെടുത്തി എന്ന വാർത്ത വടക്കൻ കേരളത്തിൽ നിന്ന് വരുമ്പോൾ എല്ലാ സമുദായത്തിനകത്ത് രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ദീനീ സ്നേഹികളും കരുതലോടെ പ്രതികരിക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നു. ഞാൻ ഓർക്കുകയാണ്, വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാന്യരായ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങളുടെ എട്ടിക്കുളത്തെ മക്കാമിൽ സ്ത്രീകളെ ഉൾപ്പെടെ അണിനിരത്തിയിട്ട് അന്ന് ബഹുമാന്യരായ താജുൽ ഉലമയുടെ എട്ടിക്കുളത്തെ മക്കാമിനോടനുബന്ധിച്ച പള്ളിയിൽ ജുമാ തടസ്സപ്പെടുത്തിയപ്പോൾ കമ എന്നൊരക്ഷരം പറയാതെ അതിനോട് പ്രതികരിക്കാതെ നിസ്സംഗത പാലിച്ച പണ്ഡിത വിഭാഗത്തിനാണ് ഇന്ന് ഗതികേട് വന്നിരിക്കുന്നത് എന്നത് അത്ഭുതപ്പെടുത്തുകയാണ്. ഏതായിരുന്നാലും രാഷ്ട്രീയം അത് സുന്നത്ത് ജമാഅത്തിനേക്കാളും ദീനിനേക്കാളും ഏറെ തലക്ക് പിടിച്ചാൽ ദയനീയമായ ഒരു ദുരവസ്ഥയിലേക്ക് നമ്മുടെ സംസ്ഥാനം, നമ്മുടെ മഹല്ലുകൾ എത്തിപ്പെടും. അള്ളാഹു കാക്കട്ടെ. നമ്മളിതിനകത്ത് ജാഗ്രതപ്പെടേണ്ടതുണ്ട് എന്ന് പറയേണ്ടി വരുന്നു.